കുറഞ്ഞ വിലയിൽ മികച്ച മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളുമായി ജനതാ ഫാർമസി പ്രവർത്തനം ആരംഭിച്ചു. ഹോം ഡെലിവറിയും ഫാർമസിയിൽ ലഭ്യമാണ്. പ്രമേഹം, ബ്ലഡ് പ്രഷർ പരിശോധന തികച്ചും സൗജന്യം. ആരോഗ്യകരമായ ജീവിതത്തിനായി സാധാരണക്കാർക്ക് ഗുണമേന്മയുള്ള മരുന്നുകൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കോടതിപ്പടി സാമിയ ഫാൻസിക്ക് സമീപം ആരംഭിച്ച ജനതാ ഫാർമസി കോടതിപ്പടി മഹല്ല് ഖത്തീബ് മുഹമ്മദ് അലി അൻവാരി ഉദ്ഘാടനം ചെയ്തു. മൊയ്തീൻ നവരംഗ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. മുഹമ്മദ് അലിക്ക് മരുന്ന് കൈമാറിയാണ് ആദ്യ വിൽപ്പന നടത്തിയത്. ഡയറക്ടേഴ്സായ ജാഫർ സാമിയ, ജുനൈദ് ജനത എന്നിവർ ഫാർമസിയുടെ വിശേഷങ്ങൾ പങ്കുവച്ചു.
പ്രവർത്തനം ആരംഭിക്കുന്ന ജനതാ ഫാർമസി കോടതിപ്പടി മണ്ണാർക്കാടിലെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കസ്റ്റമറിന്, അതായത് ഉപഭോക്താവിന് ഏറ്റവും നല്ല മരുന്നുകൾ, ക്വാളിറ്റിയുള്ള മരുന്നുകൾ മണ്ണാർക്കാട് അവൈലബിൾ ആക്കുക എന്നുള്ളതും അതിന്റെ കൂടെ അത് റീസണബിൾ ആയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ വിലക്ക് കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രഥമ ഉദ്ദേശം. അതുപോലെ തന്നെ നമ്മളിവിടെ കൂടുതൽ സൗകര്യങ്ങളായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കസ്റ്റമറിന് ഫ്രീ ഷുഗർ, അതേമാതിരി ബി പി, ഹൈറ്റ്, വെയിറ്റ് അതൊക്കെ ചെക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം ഏത് സമയത്തും നമ്മളെ ഷോപ്പിൽ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
മണ്ണാർക്കാട് ജനതാ ഫാർമസിയുടെ വരവോടുകൂടി ഇവിടുത്തെ കസ്റ്റമർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് B P and sugar check ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. മാനേജ്മെന്റ് പ്രത്യേകം അറിയിക്കുകയാണ്. എല്ലാ കസ്റ്റമർക്കും റെഗുലറായി രാവിലെ ഓപ്പൺ ചെയ്ത മുതൽ ഷോപ്പ് ക്ലോസ് ചെയ്യുന്നത് വരെ ഈ സർവീസ് കസ്റ്റമർക്ക് ലഭിക്കുന്നതാണ്.
വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് രമേശ് പൂർണിമ സംരംഭത്തിന് ആശംസകൾ നേർന്നു.
പ്രിയപ്പെട്ടവരെ, കോടതിപ്പടിയുടെ ഹൃദയഭാഗത്ത് ജനതാ ഫാർമസി എന്ന പേരിൽ ഒരു മെഡിക്കൽ ഷോപ്പ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ മേഖലയിൽ വളരെ കാലം പരിചയമുള്ള എന്റെ ചില സുഹൃത്തുക്കൾ തന്നെയാണ് ഈ ഒരു മെഡിക്കൽ ഷോപ്പ് തുറന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങളും അതുപോലെ തന്നെ ഫാർമസിക്ക് ആവശ്യമായ സാധനങ്ങളും കൂടാതെ സൗന്ദര്യവർദ്ധക സാധനങ്ങളും കുട്ടികളുടെ ആരോഗ്യ പരിപാലനത്തിനുള്ള നിരവധി പ്രൊഡക്റ്റുകളുമായാണ് ഈ സ്ഥാപനം തുറന്നിരിക്കുന്നത്. മണ്ണാർക്കാട്ടെ നല്ലവരായ എല്ലാ ജനങ്ങളുടെയും ഒരു സഹകരണം ഈ സ്ഥാപനത്തിന് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആ, ഒരുപാട് ആ, മെഡിക്കൽ ഷോപ്പുകളുണ്ട്. എന്തായിരിക്കാം ഒരു ആ, ജനതാ ഫാർമസി വന്നതുകൊണ്ട്?
Mannarkkad മേഖലയിൽ നിരവധി മെഡിക്കൽ ഷോപ്പുകൾ ഉണ്ട് ഉണ്ടെങ്കിലും വളരെ മിതമായ റേറ്റിൽ ഇവരുടെ സ്ഥാപനത്തിൽ നിന്ന് മരുന്നുകൾ ലഭിക്കും എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകതയായി ഇവർ പറയുന്നത്. ആ ഒരു പ്രത്യേകത നിങ്ങൾ ഈ ഒരു സ്ഥാപനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ അനുഭവപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരും ഈ സ്ഥാപനം ഒന്ന് സന്ദർശിച്ച് നിങ്ങൾക്ക് ആ ഒരു ഗുണമേന്മയുള്ള മരുന്നുകൾ വിലക്കുറവിൽ വാങ്ങാവുന്നതാണ്.
ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു. കൂടുതൽ വിശേഷങ്ങൾ അറിയുവാൻ ഒൻപത് ഏഴ് നാല് നാല് ഒൻപത് മൂന്ന് മൂന്ന് ഏഴ് ഏഴ് ഏഴ്, ഒൻപത് ഏഴ് നാല് നാല് അഞ്ച് ഏഴ് ഏഴ് മൂന്ന് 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 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.